ഇങ്ങോട്ട് തന്നാൽ അതിന്റെ അതേ അളവിലായിരിക്കില്ല, അതിനേക്കാൾ നൂറിരട്ടി ശക്തിയിൽ തിരിച്ചു തരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങോട്ടൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ വരണ്ട. പാകിസ്ഥാന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ചക്രവ്യൂഹത്തിൽ വലയുകയാണ് പാകിസ്ഥാൻ. ഇതിനിടെ ക്വറ്റ പിടിച്ചെന്ന് ബി എൽ എ. ഇമ്രാന്റെ മോചനം ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ് ഇമ്രാന്റെ പാർട്ടിക്കാർ. ആഭ്യന്തര കലാപം പാകിസ്ഥാനിൽ രൂക്ഷമായിരിക്കുകയാണ്. കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും പോയ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനെ ആദ്യമടിച്ചത് മേക്ക് ഇൻ ഇന്ത്യയുടെ ഡ്രോണുകൾ, നിർമ്മിച്ചത് അദാനി കമ്പനി. പറക്കും പതുങ്ങും മിസൈലുകൾ കുതിക്കുക തന്നെയാണ്. പാകിസ്ഥാനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണം, അതാണ് ഒരേ ഒരു പോംവഴി. ഭീകര സംഘടനകളുടെ ആസ്ഥാനമാണത്. ഇന്ത്യൻ സൈനിക നടപടിയെ പിന്തുണച്ച് യു എസ് മുൻ ഉദ്യോഗസ്ഥനും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ അത്യാധുനിക യുദ്ധ സംവിധാനങ്ങൾ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ പാകിസ്ഥാന് പ്രതിസന്ധി സൃഷ്ടിച്ച ആഭ്യന്തര സംഘർഷം. ഒരു വശത്ത് ബി എൽ എ, മറുവശത്ത് ഇമ്രാന്റെ ടീം, എല്ലാവരും കൂടി പാകിസ്ഥാനിട്ട് തന്നെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി സായുധ സംഘടന പിടിച്ചെടുത്തെന്നാണ് റിപ്പോർട്ട്. സ്വതന്ത്ര പ്രഖ്യാപനവും അവർ നടത്തിക്കഴിഞ്ഞു. ചൊവ്വാഴ്ച ബി എൽ എ നടത്തിയ ആക്രമണത്തിൽ പത്ത് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ബലൂച്ച് വിമോചന പോരാട്ടം അടിച്ചമർത്താൻ പാകിസ്ഥാൻ ഏറെക്കാലമായി ശ്രമിച്ചു വരികയാണ്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി ആരംഭിച്ചതിന് പിന്നാലെ ക്വറ്റയിൽ ബി എൽ എയും ആക്രമണം കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ തെരുവിലിറങ്ങി. പാകിസ്ഥാനിൽ ഇന്ത്യ കനത്ത തിരിച്ചടി നടത്തുന്നതിനിടെ ലാഹോറിലാണ് തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാണ് ആവശ്യം. അതേസമയം ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നതോടെ പാകിസ്ഥാൻ പ്രളയഭീതിയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുന്ന ആദ്യത്തെ ഔദ്യോഗിക ദൃശ്യങ്ങൾ പുറത്ത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റ് തകർക്കുന്ന വീഡിയോ ദൃശ്യമാണ് ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടത്. എക്സിലൂടെയാണ് സൈന്യം ദൃശ്യം പുറത്തുവിട്ടത്. തുടർച്ചയായുള്ള ദിവസങ്ങളിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെ തുടർന്നായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടി. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ തങ്ങൾ ഇടപെടില്ലെന്ന U S vice president J D വാൻസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഭാരതത്തിന്റെ നടപടിയെ പിന്തുണച്ച യു എസ് മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ. ഭീകരവാദ പ്രവർത്തനങ്ങൾക്കാണ് പാകിസ്ഥാൻ എന്നും കൂട്ടുനിൽക്കുന്നതെന്നും അമേരിക്ക ഇന്ത്യയോടൊപ്പം നിസ്സംശയം നിലകൊള്ളണമെന്നും മൈക്കൽ പറഞ്ഞു. സ്വന്തം രാജ്യത്തെയും പൗരന്മാരെയും രക്ഷിക്കുക എന്നത് ജനാധിപത്യ രാജ്യം ഭരിക്കുന്ന ഏതൊരു നേതാവിന്റെയും പ്രഥമ ഉത്തരവാദിത്വമാണ്. ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള നിരവധി ഭീകര സംഘടനകളുടെ ആസ്ഥാനമാണ് പാകിസ്ഥാൻ. പരാജിത രാഷ്ട്രമെന്നാണ് പാകിസ്ഥാനെ യു എസ് മുൻ ഉദ്യോഗസ്ഥൻ വിളിച്ചത്. അഴിമതി, സമ്പദ് വ്യവസ്ഥ, സമൂഹം, നേതൃത്വം എന്നീ മേഖലകളുടെ പുരോഗതിയിൽ പാകിസ്ഥാൻ പൂർണ്ണ പരാജയമാണ്. സർക്കാരിന്റെ പരാജയങ്ങൾ കാരണം അവർ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ തോക്കു ചൂണ്ടുകയാണ്. പരാജയപ്പെട്ട ഒരു രാജ്യത്തിന്റെ തന്ത്രമാണത്. എന്നാൽ ഇന്ത്യ പുരോഗതി കൈവരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ തുറന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പതിനഞ്ച് നഗരങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യക്ക് കരുത്തായത് അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇന്ത്യ നാളുകൾ കൊണ്ട് സ്വരുക്കൂട്ടിയ പ്രതിരോധ ശക്തിയാണ് പാകിസ്ഥാനെതിരെ സധൈര്യം നിലയുറപ്പിക്കാൻ സേനകൾക്ക് കരുത്തായത്. ഏതായാലും പാകിസ്ഥാനെ ആദ്യം അടിച്ചത് മേക്ക് ഇൻ ഇന്ത്യ ഡ്രോണുകൾ, നിർമ്മിച്ചത് അദാനി കമ്പനി. ഇതും രാജ്യം ചർച്ച ചെയ്യുകയാണ്. യുദ്ധമുഖങ്ങളിൽ ഏറെക്കാലം മുൻപേ ഡ്രോണുകൾ സജീവ സാന്നിധ്യമാണ്. എന്നാൽ ഇന്ത്യ ആദ്യമായിട്ടാണ് ഒരു സൈനിക നടപടിയിൽ ഡ്രോൺ പ്രഹരത്തിന് ഉപയോഗിക്കുന്നത്, അതും ഓപ്പറേഷൻ സിന്ദൂറിൽ. എതിരാളികളുടെ കണ്ണിൽപ്പെടാതെ ലക്ഷ്യസ്ഥാനങ്ങളിൽ പറന്നെത്തി സ്ഥലത്തിന്റെ കൃത്യമായ ചിത്രീകരണം നടത്തുക എന്നതാണ് ഡ്രോണുകളുടെ പ്രാഥമിക ഉപയോഗം. ഒരു റഡാറിന്റെയും കണ്ണിൽപ്പെടാതെ നാളുകൾ നീളുന്ന തുടർച്ചയായ നിരീക്ഷണവും സാധ്യമാണ്. ഏതായാലും മേക്ക് ഇൻ ഇന്ത്യയുടെ ശക്തി കൂടി രാജ്യവും ലോകവും കാണുകയാണ്. പഴുതടച്ച് പ്രതിരോധം തീർക്കുക തന്നെയാണ് രാജ്യം. അതിർത്തിയിൽ കൂടുതൽ ആകാശ് മിസൈൽ വിന്യാസം അടക്കമുണ്ട്. പഞ്ചാബിലും ജമ്മുവിലുമാണ് ആകാശ് മിസൈൽ വിന്യാസം നടത്തിയത്. ലേയിൽ പാകിസ്ഥാന്റെ നാൽപ്പത്തിയഞ്ച് ഡ്രോണുകൾ തകർത്താണ് ഇന്ത്യയുടെ മുന്നേറ്റം. ലഡാക്കിനും ഭുജിനുമിടയിൽ പാകിസ്ഥാൻ ശക്തമായ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ലേയിലെ സൈനിക കേന്ദ്രങ്ങളടക്കം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. നാൽപ്പത്തഞ്ച് ഡ്രോണുകളാണ് ഈ പ്രദേശത്ത് മാത്രം ഇന്ത്യ തകർത്തതെന്ന് സൈന്യം വ്യക്തമാക്കുന്നു. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് പാക് ആക്രമണം തുടരുന്നതിനിടെ കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ജമ്മുവിലേക്കും പുറപ്പെട്ടു. പാക് ആക്രമണമുണ്ടായ ഇടങ്ങളിലെത്തി സ്ഥിതി വിലയിരുത്തും. ജമ്മുവിലേക്ക് യാത്ര തിരിച്ചതിന്റെ ചിത്രങ്ങൾ അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. സാമ്പയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെ അതിർത്തി രക്ഷാസേന തുരത്തി. ബി എസ് എഫ് അതിശക്തമായി തിരിച്ചടിക്കുകയാണ്. പഞ്ചാബിലെ പത്താൻകോട്ട് സെക്ടറിൽ ഒരു പാക് യുദ്ധവിമാനം സൈന്യം വെടിവെച്ചിട്ടതായി സ്ഥിരീകരിച്ചു. അഞ്ച് യുദ്ധവിമാനങ്ങൾ കൂടി തകർത്തുവെന്നും റിപ്പോർട്ടുണ്ട്. ജമ്മുവിലും ഉധംപൂരിലും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ നീക്കം ഇന്ത്യ തകർത്തു. ജലന്ധറിൽ ആക്രമണം നടത്താനുള്ള നീക്കവും ചെറുത്തു. ആളപായമോ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതീവ ജാഗ്രതയിൽ തന്നെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അതിർത്തി സംസ്ഥാനങ്ങളും ജാഗ്രതയിലാണ്. ഡൽഹിയിൽ സർക്കാർ കെട്ടിടങ്ങളുടെ സുരക്ഷ കൂട്ടി. ചണ്ഡീഗഡിൽ സൈറണുകൾ മുഴങ്ങി. ഇന്ത്യ അതിശക്തമായി തന്നെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുകയാണ്. പാകിസ്ഥാന് നൽകുന്ന ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ സഹായം I M F പുനഃപരിശോധിക്കും. നിർണായക യോഗം നടക്കുമ്പോൾ അവിടെയും പാകിസ്ഥാന് തിരിച്ചടിയെന്ന് വ്യക്തം. ഇന്ത്യയുടെ എതിർപ്പ് ഫലം കാണുകയാണ്. പാകിസ്ഥാന് നൽകുന്ന സഹായം I M F പുനഃപരിശോധിക്കും. സഹായം എന്ന പേരിൽ പാകിസ്ഥാന് വാരിക്കോരി പണം കൊടുക്കുമ്പോൾ അതെന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നതെന്ന് ആഴത്തിൽ പരിശോധിക്കണമെന്ന് ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മുപ്പത്തിയേഴ് മാസം കൊണ്ട് ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ സഹായം പാകിസ്ഥാന് I M F നൽകിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഘട്ടങ്ങളിൽ കൈമാറുന്ന പണം എന്തിനു ചിലവഴിക്കുമെന്ന് വിശദീകരിക്കണമെന്നാണ് ചട്ടം. എന്നാൽ പാകിസ്ഥാൻ പലപ്പോഴും I M എഫിന്റെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടുകയാണ് പതിവ്. സാധാരണക്കാരന്റെ പട്ടിണി മാറ്റാനായി നൽകുന്ന പണം ഭീകരത കയറ്റുമതി ചെയ്യാനാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതെന്ന് ഇന്ത്യ തെളിവ് സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട് പലപ്പോഴായി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അന്താരാഷ്ട്ര പിന്തുണ ഇന്ത്യ നേടിയെടുത്തിരുന്നു. ഇതിന്റെ തുടർച്ച I M എഫിലും ആവർത്തിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു ശേഷം ഇരുപത്തഞ്ച് തവണ I M F സഹായം പാകിസ്ഥാന് ലഭിച്ചിരുന്നു. ഈ പണം കൊണ്ടാണ് പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ.